നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ നാടിൻ്റെ ഈ പോക്ക് അപകടം പിടിച്ചതാണോ എന്നൊന്ന് പരിശോധിക്കാം. ഒരു സുഹൃത്ത് പറഞ്ഞ വാചകങ്ങൾ ഇതിനോടൊപ്പം ചേർക്കുന്നു. അതുമാത്രമല്ല, ഈ തലമുറയിൽ ഇവിടെ കച്ചവടങ്ങൾ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരുന്ന ഗോപാലൻ ചേട്ടനും രാമൻ ചേട്ടനും മത്തായി ചേട്ടനും ഒക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അത് തുണി കച്ചവടമായാലും പലചരക്ക് കച്ചവടമായാലും മീൻ കച്ചവടമായാലും എന്ത് കച്ചവടമാണെങ്കിലും ഈ സ്ഥലങ്ങളിലേക്കെല്ലാം കോർപ്പറേറ്റുകളുടെ വരവ് കൂടിയതോടുകൂടി ഇത് ജീവിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ ഇന്ത്യയെ പോലെ, പ്രത്യേകിച്ചും കേരളത്തെ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് വ്യാപാരികൾക്കുണ്ടാകുന്നത്. ഏതാണ്ട് കാസർഗോഡ് മുതൽ അങ്ങ് പാറശാല വരെയുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ ഇന്ന് സഞ്ചരിച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും മിനിമം ഒരു അഞ്ചോ പത്തോ കട കാലിയാക്കൽ ബോർഡുകൾ നമ്മൾക്ക് കാണാം. ഇനി അതുമല്ലെങ്കിൽ ഫോർ റെന്റ് എന്നെഴുതി നിരവധി കടകൾ നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ ആരും എടുക്കാതെ കിടക്കുന്നത്? അതിന് കാരണം ആളുകളുടെ കയ്യിൽ പണം വരവ് കുറഞ്ഞു. അതിൻ്റെ പ്രധാന കാരണം നേരത്തെയൊക്കെ പ്രവാസികളായിരുന്നു നമ്മുടെ ആശ്രയം. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി അവിടെ നിന്നും ശമ്പളം വാങ്ങിയ ആ പണം നാട്ടിലേക്ക് അയക്കുമ്പോൾ നാട്ടിൽ ഒരു ഉത്സവമായിരുന്നു. ആ പണം നമ്മൾ കൊടുക്കുന്നു, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഗോപാലൻ ചേട്ടനെ കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാളുടെ കൊടുക്കുന്നു. ഗോപാലൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നു, ഗോപാലൻ ചേട്ടൻ അതുകൊണ്ട് ഹോൾസെയിലുള്ള രാമൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് സാധനം വാങ്ങുന്നു, രാമൻ ചേട്ടൻ അത് മറ്റൊരു കടയിലേക്ക് കൊടുക്കുന്നു. ഇങ്ങനെ പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇന്ന് ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയെല്ലാം മാറി. റിലയൻസിന്റെയും മാക്സിന്റെയും സുദിയോയുടെയും ലുലുമാളിന്റെയും എല്ലാം തള്ളിക്കയറ്റം മൂലം ഓരോരോ സിറ്റികളിലും, ഇതൊന്നും വരണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ ഈ സിറ്റികളിലൊക്കെ ഇത് വരുന്നതോടുകൂടി ഇവിടെയുള്ള ചെറുകിട കച്ചവടക്കാരുടെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. ഈ മോശമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് വില്ലേജ് ഓഫീസുകളിൽ ചെന്നാൽ കാണാം, നിരവധി ജപ്തി നോട്ടീസുകൾ ഓരോരോ വീടുകളിലേക്കും കടകളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ബാങ്കുകളിൽ ലോൺ എടുത്തവരുടെ തിരിച്ചടവില്ലാതെ ജപ്തിക്കായി മുറവിളി കൂട്ടുന്ന ബാങ്കിലെ അധികാരികൾ. അങ്ങനെ ബിസിനസ് നടത്തിക്കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ കേരളത്തിൽ സംജാതമാകുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇതിലെ പ്രധാന കാരണം പ്രവാസികളുടെ പണം വരവ് കേരളത്തിലേക്ക് കുറഞ്ഞതാണ്. ഇനി അതുമാത്രമല്ല, പുതിയ തലമുറയിലാണെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികൾ മുഴുവൻ കാനഡയിലേക്കോ അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ഒക്കെ കുടിയേറുന്നത് കാരണം അവർക്ക് അവിടുത്തെ ജീവിത സാഹചര്യങ്ങളുമായി ഒത്തിണങ്ങി പോകാനാണ് താല്പര്യം.
ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല. പ്രത്യേകിച്ചും കേരളത്തിലേക്ക് അവർക്ക് പണം അയച്ചിട്ടും മറ്റു കാര്യങ്ങളില്ല. അതുകൊണ്ട് യൂറോപ്പിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് അമേരിക്കൻ കൺട്രികളിൽ നിന്നുമൊക്കെ പണം ഇങ്ങോട്ടുള്ള വരവ് താരതമ്യേന തുലവും കുറവാണ്. ആ പണവും കൂടി ഇല്ലാതായാൽ പ്രവാസികളുടെ പണം വരവ് കുറയുന്നതോടുകൂടി ചുരുക്കം ചില ആളുകളുടെ കയ്യിലേക്ക് മാത്രം പണം വരവ് നാട്ടിൽ കൂടിയിരിക്കുന്നു. അതാണ് പറഞ്ഞത്, എല്ലാ മേഖലയിലും സിനിമാ മേഖലയിലടക്കം കോർപ്പറേറ്റുകളുടെ വരവോടുകൂടി ഒരു മറ്റൊരു തരംഗമാണ് കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് പത്തനംതിട്ടയിലും കൊല്ലത്തും കോട്ടയം ജില്ലകളിലുമൊക്കെ നോക്കിയാൽ, അവിടെ മാത്രമല്ല എല്ലാ ജില്ലകളിലുമുണ്ട്, ഒരുപാട് ഒരുപാട് വീടുകൾ കാലിയായി കിടക്കുന്നു. എന്താണ് ഇതിന് കാരണം? ഈ കാലിയായ വീടുകളിലൊക്കെ ചിലപ്പോ പ്രായമായ ഒരപ്പനും അമ്മയും ഒരു പട്ടിയും കാണും. ഇനി അതുമല്ലെങ്കിൽ ഈ വീടുകളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന വീടുകളാണ്. സ്ഥലങ്ങൾ ഒരുപാട് വിൽക്കാനായിട്ടിരിക്കുന്നു, വാങ്ങാൻ ആളില്ല, നിയമങ്ങൾ വേറെ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ് കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് ചിന്തിച്ചു പോവുകയാണ്. വ്യാപാരികൾ ഒരു വലിയ സമൂഹം കേരളത്തിലുണ്ടായിരുന്നു. വലിയ സമൂഹം എന്ന് പറഞ്ഞാൽ വലിയൊരു സമൂഹം, നമ്മുടെ സമൂഹത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, നമ്മളുടെ വീടിനടുത്തുള്ള ചെറിയ ചെറിയ കടകൾ ഇന്നിറങ്ങി നോക്കിയാൽ അറിയാം എത്ര കടകളാണെങ്കിലും നിലനിൽക്കുന്നത്, എത്ര പേരാണ് ഇതുകൊണ്ട് ജീവിച്ചു പോകുന്നത്, എത്ര പേർക്കാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ശരിക്കൊന്ന് വിശകലനം നടത്തിയാൽ എന്താണ്, എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഈ രൂപത്തിൽ പോയാൽ ജീവിച്ചു പോകുന്നത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വളരെയധികം പാടാണ്. കച്ചവടക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്നു. ഈ കച്ചവടക്കാരെ രക്ഷിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എന്താണ് ചെയ്യുന്നത്? ഗവൺമെന്റ് എന്താണ് അതിന് മുൻകരുതലെടുക്കേണ്ടത്? അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവരെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കേണ്ടത്? ഈ കോർപ്പറേറ്റുകൾ വരണ്ട എന്നല്ല, പക്ഷേ കോർപ്പറേറ്റുകൾ വരുമ്പോൾ മൊത്തത്തിൽ അത് ഇവിടെ താറുമാറാകുന്ന ഒരു ജനതയുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും ഓർമ്മ വെച്ചാൽ നമ്മുടെ നാടിന് അത് നല്ലതാണ്.